പാലക്കാട് കൊല്ലങ്കോട് കമ്പിവേലിയിൽ കുടുങ്ങിയ പുലി ചത്തു. 12 മണിയോടെയാണ് പുലിയെ മയക്കുവെടി വെച്ചത്. 10 മിനിറ്റ് നിരീക്ഷിച്ചതിനു ശേഷം കൂട്ടിലാക്കി. ആരോഗ്യനില പരിശോധിച്ചതിനു ശേഷം ജനവാസ മേഖലയിൽ നിന്ന് പുലിയെ മാറ്റാനിരിക്കുകയായിരുന്നു. മരണകാരണം വ്യക്തമല്ല.
കൊല്ലങ്കോട് വാഴപ്പുഴയിൽ കമ്പിവേലിയിൽ കുടുങ്ങിയ പുലി ചത്തു. മയക്കുവെടിവെച്ച് പിടികൂടി കൂട്ടിലേക്ക് മാറ്റിയിരുന്നു. ആന്തരിക രക്തസ്രാവമാണ് പുലിയുടെ മരണകാരണമെന്ന് സൂചനയുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മയക്കുവെടി വെച്ചതിൽ അശാസ്ത്രീയത ഉണ്ടായില്ലെന്ന് വനവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുലിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ ആരംഭിക്കും. 6 മണിക്കൂറോളമാണ് കമ്പിവേലിയിൽ പുലി കുടുങ്ങിയത്. മയക്കുവെടിവെച്ചാണ് പുലിയെ പിടികൂടിയത്. പ്രാഥമിക ചികിത്സ നൽകിയിരുന്നെന്ന് ഫോറസ്റ്റ് റേഞ്ചർ പ്രമോദ് പറഞ്ഞു. വെറ്ററിനറി സർജൻ ഡോക്ടർ ഡേവിഡ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ മയക്കുവെടിവെച്ച് വീഴ്ത്തി കൂട്ടിലാക്കി. ഉണ്ണികൃഷ്ണൻ എന്നയാളുടെ വീട്ടിലെ കമ്പിവേലിയിലാണ് പുലി കുടുങ്ങിയത്. പുലർച്ചെയാണ് കമ്പിവേലിയിൽ പുലി കുടുങ്ങിക്കിടക്കുന്നതായി വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രദേശത്ത് ആശങ്ക വിതച്ചിരുന്ന പുലിയാണ് കമ്പിവേലിയിൽ കുടുങ്ങിയിരുന്നത്. Media time, Thrissur.